ഞാനിപ്പോൾ നിൽക്കുന്നത് നീലഗിരി കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിലെ മനോഹരമായ ക്യാമ്പസിലാണ്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് മിസ്റ്റി ലൈറ്റ് സംഘടിപ്പിച്ച വനിതാ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പിന് വേണ്ടിയാണ് ഞാൻ ഈ കോളേജിൽ എത്തിച്ചേർന്നത്. വളരെ വ്യത്യസ്തമായ ഒരു കോളേജ് അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. വയനാട്ടിലെ താളൂരാണ് ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. 2012-ലാണ് ഈ കലാലയം സ്ഥാപിതമായത്. 30 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്നു ഈ കലാലയം. സൗത്ത് ഇന്ത്യയിലെ തന്നെ മുൻനിര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ് നീലഗിരി കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നാക്കിന്റെ AA+ നേടിയൊരു കോളേജാണിത്. ഒരു അധ്യാപിക എന്ന നിലയിൽ ഈ കോളേജിനെയും ഇവിടുത്തെ എല്ലാ പഠന പ്രവർത്തനങ്ങളെയും എന്നെ വളരെയധികം ആകർഷിച്ചു. സന്തോഷത്തെയാണല്ലോ നമ്മളെപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്നത്. ഈ കോളേജിലെ ഹാപ്പിനെസ് സെൻറ്റർ എന്ന ആശയമാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. ഹാപ്പിനെസ് സെൻറ്ററിനെ കുറിച്ച് ഈ കോളേജിന്റെ ചെയർമാൻ കൂടിയായ ഡോക്ടർ റാഷിദ് ഹസാലി ഞങ്ങൾക്ക് പറഞ്ഞു തരികയുണ്ടായി.
ഒരു ഹാപ്പിനെസ് ക്യാമ്പസ് എന്ന രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ചെയ്യുന്ന ഒരു പരിശ്രമം. അതുകൊണ്ടാണ് നിങ്ങൾ വലത് വഴി വരുന്ന വഴിയിൽ നിങ്ങൾ ഹാപ്പിറ്റൽ കണ്ടിരുന്നു. ഹാപ്പിറ്റൽ എന്ന് പറയുന്നത് it's a clinic. കുട്ടികൾക്ക് കൺസൾട്ടേഷൻ കൊടുക്കുന്ന ഡോക്ടർമാരെ, അതുപോലെ കൗൺസിൽ
ഹാപ്പിറ്റൽ പോലെ തന്നെ ഹാപ്പി സ്റ്റോറും ഹാപ്പി സിപ്പും ഇവിടെ കാണാം. ആതുര സേവന രംഗത്ത് കുട്ടികളുടെ പ്രവർത്തനത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്.
വൃദ്ധസദനങ്ങളിലുള്ള ആളുകൾ, വയനാട് നീലഗിരിയിലുള്ള 500-ഓളം വരുന്ന വൃദ്ധസദനങ്ങളിലെ ആളുകൾ ക്യാമ്പസിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അവർക്ക് വേണ്ടി നടത്തുന്ന ഹാപ്പിനെസ് ഡേ ഫെസ്റ്റിവൽ. ഇതൊക്കെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഒരു ഓൺഗോയിങ് മിഷനായിട്ട് കഴിഞ്ഞ 5 വർഷക്കാലമായി നടത്തുന്ന ഒരു ക്യാമ്പസ്. ഈ സ്ഥാപനത്തിന്റെ തന്നെ വിഷനാണ് ഗ്രീൻ പോസിറ്റീവ് എന്ന് പറയുന്ന ഒരു സംഗതി. ഗ്രീൻ പോസിറ്റീവ് ഒരു പോസ്റ്റ് കോവിഡ് കാർഷിക അതുപോലെ തന്നെ പാരിസ്ഥിതിക പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ്. അതിലിടപെടും. ഓണത്തിന്റെ സമയത്ത് പൂക്കൃഷി ഉണ്ടായിരുന്നു. അതുപോലെ വെജിറ്റബിൾ ഗാർഡൻ കാണാം, ഫിഷിംഗ് ഉണ്ട്. അങ്ങനെ ഇങ്ങനെ കൃഷിയും സന്തോഷവും ടെക്നോളജിയും മൂന്ന്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏറ്റവും ആദ്യമായി ഇന്റഗ്രേറ്റ് ചെയ്ത ക്യാമ്പസാണിത്. റോബോട്ടിക്സ് ആദ്യമായി കരിക്കുലത്തിൽ കൊണ്ടുവന്ന ക്യാമ്പസാണിത്.
പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ അതിജീവിക്കാനും സാധ്യതകളെ കണ്ടെത്തി മുന്നേറുവാനും കുട്ടികളെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ കോളേജിന്റെ ലക്ഷ്യമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.